ചെമ്പനീർ പൂവിന്റെ പുത്തൻ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെ അച്ഛന്റെ മുന്നിൽ എല്ലാവരും ചെന്ന് പ്രാർത്ഥിക്കുകയാണ് ദീപാവലി ദിനത്തിൽ. അപ്പം നമ്മുടെ സച്ചിയോട് രേവതിയുടെ അനിയൻ പറഞ്ഞു, സച്ചിയുടെ കൈയൊന്ന് നീട്ട് ഒരു മോതിരമുണ്ട് അണിയിക്കാന്ന് പറയും. അപ്പം സച്ചി ദേഷ്യത്തോടെ പറയും, എനിക്ക് വേണ്ട, മുന്നേ ഒരു മാല തന്നതിന്റെ ഇതൊന്നും ഇത്രയും നാളായിട്ട് ഞാൻ മറന്നിട്ടില്ല. രേവതിയുടെ മുഖത്ത് നോക്കി പറയും കേട്ടോ, ഇതിന്റെ പുല്ലാപ്പ് വരെ ഞാൻ ഇത്ര നാളായിട്ട് മറന്നിട്ടില്ല മാല തന്നതിന്റെ എന്ന് പറയും. അപ്പോൾ രേവതിയുടെ മുഖം വല്ലാതെ ആവും കേട്ടോ. ആ ഒരു വിഷമത്തിൽ രേവതി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ദീപാവലി ദിനമാണ്. ദീപാവലി ദിനത്തിൽ അവർ വീട്ടിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്തും ശ്രീകാന്തിന്റെ ഭാര്യയും അവിടുന്ന് ദീപാവലി ആഘോഷിക്കുന്ന മധുരമൊക്കെ വായിൽ വെച്ച് കൊടുത്ത് രണ്ടുപേരും അവിടെ അടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ വീട്ടിൽ ഇവരും ദീപാവലി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ചന്ദ്ര ചന്ദ്രയുടെ വീട്ടിലും അങ്ങനെ ദീപാവലി ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി സച്ചിയോട് പറഞ്ഞു, ഞാൻ പടക്കം കത്തിച്ച് വരുമ്പോൾ സച്ചേട്ടൻ ഇവിടെ തന്നെ വേണം, പേടിച്ച് ഓടിപ്പോകരുത്. സംഭവം കണ്ടോട്ടാ, ആരാണ് ഇന്നത്തെ പ്രോമോയിൽ പടക്കം കത്തിക്കുമ്പോൾ ഓടിപ്പോകുന്നതെന്ന് കാണാം. അപ്പം നമ്മുടെ രേവതി പടക്കം അവിടെ കത്തിച്ചത് ഓടി നമ്മുടെ സച്ചിയുടെ ദേഹത്ത് പോയിട്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗമൊക്കെ ഇന്നത്തെ പ്രോമോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രോമോ എല്ലാവരും മറക്കാതെ കാണണം. സച്ചിക്ക് നാണം കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. രേവതി കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ചിരി വന്നു കേട്ടോ. അപ്പോൾ വീഡിയോ മറക്കാതെ കാണുക. Bye bye.